എടാ, ഏ ഉണ്ണിക്കണ്ണാ, വാ, ബിസ്ക്കറ്റ് ഇന്നാ. ഓടി വാ, ഇതിന്റെ മേലെ കയറിക്കോ. ഇതിന്റെ മേലെ ഒറ്റ ചാട്ടത്തിന് കയറിക്കോ. നീ കയറുന്നത് ഞാൻ കണ്ടില്ല. അവിടെ താക്കി, താക്കിഞ്ഞു, താക്കി, താക്കിയിട്ട് കയറിക്കോ. ഒന്ന് ചാടി കയറിട്ടെ, ചാടി കയറി. ആ, ഇനി വാ, തരാം. നിന്നെ കൊണ്ട് ഒരു സർക്കസ് ഞാൻ കളിപ്പിക്കും. വാ, പിടിച്ചോ. ബേക്കോട്ട് വാ, നിന്നെ വര കാണിട്ട് പിന്നെ കുപ്പായത്തിന്റെ വര. ആ, ഇങ്ങനെ പോയി. ആ, അങ്ങനെ. എന്നാ തിരിയടാ, ഒന്ന് തിരിഞ്ഞട്ടെ. തിരി, തിരി. ആ, ഇങ്ങോട്ടേക്ക്, നേരേക്ക് വാ. എന്നാ പിന്നെ നീ താഴേക്കൊന്ന് അയ്യോ, നീ താഴേക്ക് കാണാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇങ്ങോട്ടെ, താഴേക്ക് ഒറ്റ ചാട്ടം. ആ, ഇനി മേലെ കയറിക്കോ, തുള്ളി കയറ്, തുള്ളി കയറ്, വേഗം തുള്ളി കയറിക്കോ. ആ, ഇനി ഒരു കാര്യം, ഞാൻ നിനക്കൊരു കഷ്ണം ബിസ്ക്കറ്റ് തരും. ഇത് മേൽ നീ ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി തിന്നോ, വേഗം തിന്നോ. പിടിച്ചോ, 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 രണ്ടിനും പിടിച്ചോ. പിടിച്ചിട്ടില്ല ഞാൻ വിളക്കട്ടെ. അവിടെ തന്നെ നിന്നോ, നീ പോയാൽ തിരക്ക്. കിട്ടിയുടനെ ഒരു ഒറ്റ ഓട്ടായിരിക്കും. ഓ, എന്താ ഒച്ച കർക്കറുന്നില്ലേ? ഈ ബിസ്ക്കറ്റ് തിന്നുമ്പോൾ കർ കർ മുറിച്ച് തിന്നേ. ഇങ്ങനെ കട്ടിയിലെ സാധനം കടിച്ച് കടിച്ച് തിന്നാൻ അതിന് ഇഷ്ടം. കണ്ണെല്ലാം കൂടെ നല്ല ചെവി ഇങ്ങനെ നല്ല പറ്റിച്ചിട്ട് എന്താ ആ ചെവിന് ശ്രദ്ധയാണ് ഇതിന്. ഉണ്ണി, അവിടെ കടന്നോ, പോട്ടെ പോട്ടാ. നിന്റെ ബിസ്ക്കറ്റ് ആരും തട്ടിപ്പറിക്കൊന്നുമില്ല. ഇനി നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി തിന്നോ. നിന്റെ ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിക്കോ. അവിടെ ചെടി പോയിക്കോ, പോയിക്കോ, ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിക്കോ. മേലെയോ താഴെയോ. എത്ര ചെറിയ ഉണ്ണിയാ അറിയാ. എടാ, നീ ഇന്ന് ഇടുന്നില്ല ഒന്ന്. ആ, തിന്നോ.